ഇതൊരു ഒന്നര ഏക്കർ സ്ഥലം കേട്ടോ. ഒന്നര ഏക്കർ സ്ഥലം, വീടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലം കേട്ടോ. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ പ- പണ്ടൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീട് പൊളിച്ചു കളഞ്ഞതാണ്. എന്തൊരു വീട്, എന്താ പറയുക, കിണറുണ്ട് കേട്ടോ. ആ മേലത്തെ വീട്ടിലേക്ക് ആ വീട്ടുകാരുടെ സ്ഥലം തന്നെ കേട്ടോ ഇത്. അവരെ കിണർ വരുന്നത് താഴെയാണ്. അവരെ വീട് ഒഴിവാക്കി സ്ഥലം മാത്രമായിട്ടാണ് കൊടുക്കുന്നത്. എന്താ റബ്ബറാണിത്. അല്പം ചെരുവുണ്ട് സ്ഥലത്തിന്. ഈ സ്ഥലത്തിൻ്റെ മുമ്പിൽ നല്ല അതിമനോഹരമായിട്ടുള്ള വയലൊക്കെ ഉണ്ട് കേട്ടോ. ഗംഭീര സ്ഥലം കേട്ടോ, സൂപ്പർ സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ എന്താ പറയുക, മേൽഭാഗത്തായിട്ട് ഇവിടെ ഈ ഭാഗത്തായിട്ടൊരു വീടൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വയലിലേക്കുള്ള നല്ലൊരു അടാറ് വ്യൂ വ്യൂ കിട്ടും കേട്ടോ. കാപ്പിയും റബ്ബറുമാണ് ഈ സ്ഥലത്തുള്ളത് കേട്ടോ. പറമ്പൊന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. മുമ്പിൽ നല്ല സൂപ്പർ വയലുണ്ട്. ഒരു നൂ- നൂറ് ശതമാനം നിരന്ന സ്ഥലം എന്നൊന്നും പറയാൻ പറ്റില്ല. ഈ സ്ഥലത്തിൻ്റെ മേലെ ഭാഗം നമ്മൾ ഫസ്റ്റ് വന്നില്ലേ, മേൽഭാഗം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അവിടെ വേണമെ വേണമെങ്കിൽ നമുക്ക് നല്ല വീടോ കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ കഴിയുന്നതാട്ടോ. വീടും ബിൽഡിങ്ങൊക്കെ എടുക്കാൻ കഴിയുന്നതാണ്. ഇവിടെ ഇങ്ങോട്ട് വേണമെങ്കിലും നമുക്ക് എടുക്കാം. ഒരു റിസോർട്ടിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാട്ടോ. മുമ്പിൽ നല്ല വയലാണ്, മുമ്പിൽ നല്ല കാഴ്ചയുള്ള വയലാണ്. വയലിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സുൽത്താൻ ബത്തേരി മാടക്കരയിലാട്ടോ ഈ സ്ഥലം വരുന്നത് കേട്ടോ. സൂപ്പർ സ്ഥലം കേട്ടോ സുഹൃത്തുക്കളെ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഈ ഒന്നര ഏക്കർ സ്ഥലത്തിന് ഒന്നര ഏക്കർ സ്ഥലത്തിന് ആകെ ഇതിൻ്റെ ഉടമ ചോദിക്കുന്നത് മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാട്ടോ. മുപ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നല്ല സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം തന്നെ. ഇപ്പോൾ ഈ കാട് പിടിച്ച് കിടക്കുന്നതും കൊണ്ട് നിങ്ങൾക്കൊരു അതിൻ്റെ എന്താ പറയുക ഒരു ഭംഗി ഫീൽ ചെയ്യാത്തതാണ്. ഈ കാടൊക്കെ ഒന്ന് വെട്ടി ഭംഗിയാക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്ഥലം തന്നെയാട്ടോ. അല്പം ചെരുവുണ്ട്. മേൽഭാഗത്തായി നല്ല മേൽഭാഗം നല്ല നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഇത് തട്ട് തട്ടായി കിടക്കുന്ന സ്ഥലമാട്ടോ. ഈ ഈ വയലിൽ വാഴ നട്ടിരിക്കുക കേട്ടോ. അവർ വയലിൽ നല്ല വാഴ നട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, കാണുന്നില്ലേ? കണ്ടോ, ആ വയലിൽ വാഴ നിൽക്കുന്ന കാണുന്നില്ലേ? നല്ല സൂപ്പർ വാഴത്തോട്ടാട്ടോ. ഇവരെ ബൗണ്ടറി ഇവരെ എന്താ പറയുക ഗ്രീൻ നെറ്റ് കൊണ്ട് തിരിച്ചിട്ടുണ്ട് കേട്ടോ. ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. നല്ലൊരു സ്ഥലം, അതിന് അടുത്തുള്ള സ്ഥലമൊക്കെയാണിത്. ഇത് മേലോട്ട് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സുൽത്താൻ ബത്തേരി മാടക്കര ചുള്ളിയോട് ഭാഗ ഭാഗങ്ങൾ ഭാഗം എന്നൊക്കെ പറഞ്ഞാൽ നല്ല വിലയുള്ള ഏരിയയാണ്. അവിടെയാണ് ഈ ഒന്നര ഏക്കർ സ്ഥലം. ഒന്നര ഏക്കർ സ്ഥലം വെറും മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നതല്ല, മുപ്പത്തൊന്ന് മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നേ ഉള്ളൂ. മുപ്പത്തൊമ്പത് ലക്ഷം രൂപ ചോദിക്കുന്നേ ഉള്ളൂ.
അത് നെഗോഷ്യബിൾ ആട്ടോ, വില നെഗോഷ്യബിളാണ്. നല്ല തട്ട് തട്ടായി കിടക്കുന്ന നല്ല അതിമനോഹരമായിട്ടുള്ള സ്ഥലം തന്നെയാട്ടോ. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. റിസോർട്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലമാട്ടോ. നല്ല ഹട്ടുകളൊക്കെ ചെയ്ത് കൊടു പണിയുവാൻ പറ്റുന്ന പോലത്തെ ഒരു സ്ഥലമാട്ടോ. ഒരു കുറ്റവും അങ്ങനെ പറയാൻ പറയാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ലൊരു സ്ഥലം തന്നെ. ഈ ഭാഗത്തെ വിലയൊക്കെ നിങ്ങൾക്ക് വന്ന് അന്വേഷിച്ചാൽ അറിയാൻ കഴിയും. ഇവിടെയൊക്കെ നല്ല വില വിലയുള്ള ഏരിയയാണ്. നല്ല രീതിയിൽ എന്താ പറയുക, പരിപാ പരിപാലിക്കുന്ന ഒരാളുടെ അടുത്താണ് ഈ സ്ഥലം കിട്ടുന്നതെങ്കിൽ ഈ സ്ഥലം നല്ല നല്ലൊരു പറമ്പാക്കി മാറ്റും കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ പേപ്പേഴ്സ് എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ക്ലിയറാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക. ഒരു സെൻറ്റിന് ഒരു സെൻറ്റിനല്ല സോറി മൊത്തത്തിൽ മൊത്തത്തിലാട്ടോ അതിൻ്റെ വില പറയുന്നത്. മൊത്തത്തിൽ മുപ്പത്തി ഒൻപത് ലക്ഷം രൂപയാട്ടോ ചോദിക്കുന്നത്. ഈ ഒന്നര ഏക്കർ ഒന്നര ഏക്കർ സ്ഥലത്തിനും സ്ഥലത്തിന് അതിൽ അറുപത് സെൻറ്റ് വയലും തൊണ്ണൂറ് സെൻറ്റ് കരയുമാണ്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.